ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഇന്ന് ഓണച്ചിത്രങ്ങളൊക്കെ ഇതാ തിയേറ്ററോട്ട് എത്തി തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് രണ്ട് ചിത്രങ്ങളാണ് ഓണം സ്പെഷ്യലായിട്ട് തിയേറ്ററോട്ട് എത്തിയിരിക്കുന്നത്. അതിലൊന്നാമത്തെ ചിത്രം ഏതെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ Kishkinda Kandam എന്ന് പറയുന്ന സിനിമ, അതോടൊപ്പം തന്നെ ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. രണ്ട് ചിത്രങ്ങൾ പ്രതീക്ഷയുള്ള ചിത്രങ്ങളാണ്. അപ്പൊ നമുക്ക് നേരെ Kishkinda Kandam എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് നോക്കാം. ചിത്രം ഇന്നാണ് തിയേറ്ററോട്ട് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷയുള്ള ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് Kishkinda Kandam എന്ന് പറയുന്ന സിനിമ. കക്ഷി അമ്മിണിപ്പിള്ള എന്ന് പറയുന്ന സിനിമ നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ആസിഫ് അലിയുടെ ഒരു ഹിറ്റ് ചിത്രം കൂടിയായിരുന്നു കക്ഷി അമ്മിണിപ്പിള്ള. അതിൽ ബേസിൽ ജോസഫും അതോടൊപ്പം തന്നെ നമ്മുടെ ആസിഫ് അലിയുമായിരുന്നു കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു ചിത്രത്തിന്റെ ഡയറക്ടർ ദിൻജിത്ത് അയ്യത്താര് കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുകയാണ്. സിനിമയുടെ പേര് Kishkinda Kandam എന്ന് പറയുന്ന സിനിമയാണ്. ചിത്രം ഇന്ന് തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായം ചിത്രം നേടിയെടുക്കാൻ സാധിക്കും, 100-ൽ 101% ഉറപ്പാണ്. കാരണം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ചിത്രം നൽകുന്ന പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ട്രെയിലർ തന്നെയാണ്. കക്ഷി അമ്മിണിപ്പിള്ള പോലെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള സ്റ്റോറി തന്നെയാണ് Kishkinda Kandam എന്ന് പറയുന്ന സിനിമയിൽ പറയുന്നത്. എന്നൊക്കെ ഈ ഓണക്കാലത്ത് ഒരു മിസ്റ്ററി ത്രില്ലർ ചിത്രത്തിന്റെ ഒരു കുറവ് ഇത് Kishkinda Kandam എന്ന് പറയുന്ന സിനിമ പരിഹരിച്ചിരിക്കും എന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള ട്രെയിലർ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ട്രെയിലറിനകത്ത് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്ത വിജയരാഘവന്റെ കഥാപാത്രത്തിലൂടെയാണ് ചിത്രം കഥ പറഞ്ഞു പോകുന്നത്. ഒരു റിസർവ് ഫോറസ്റ്റിനുള്ളിൽ നടക്കുന്ന കഥയാണ് ചിത്രത്തിന്റെ എന്നാണ് നമുക്ക് ട്രെയിലർ നൽകുന്ന സൂചന. ഇതൊക്കെ മാസാമാസങ്ങൾ ഓരോ സിനിമ വെച്ച് ഇറക്കുന്ന ആസിഫ് അലിക്ക് തലവൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം നിലവിലൊരു ഹിറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓണക്കാലത്ത് Kishkinda Kandam എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ വലിയ രീതിയിൽ വിജയമുള്ള സാധ്യതയുണ്ട്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിരിക്കുന്ന ആസിഫ് അലി വിജയരാഘവനും ഒപ്പം തന്നെ നായികയായിട്ട് എത്തിയിരിക്കുന്ന അപർണ ബാലമുരളിയാണ്. അപർണ ബാലമുരളി നായികയായിട്ട് മലയാളത്തിൽ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഒരു സിനിമ എത്തുന്നത്. അതോടൊപ്പം തന്നെ സൺഡേ ഹോളിഡേ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഈ ഹിറ്റ് ജോഡികൾ ഒന്നിക്കുമ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ ഏറെയാണ്. ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്ന ആരൊക്കെയാന്ന് നോക്കുകയാണെങ്കിൽ ജഗദീഷ്, അതോടൊപ്പം മേജർ രവി, പിന്നെ നിഷാന്, അശോക്, രമേഷ് കോട്ടയം തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളൊക്കെ തന്നെ അണിനിരക്കുന്നുണ്ട്. നിങ്ങൾ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ട്രെയിലറും ടീസറും സോങ്സുകളൊക്കെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഈ ഒരു ഓണക്കാലത്ത് മികച്ച ഒരു മിസ്റ്ററി ത്രില്ലർ അല്ലെങ്കിൽ മികച്ച ഒരു തിയേറ്റർ വിസ്മയം തന്നെ Kishkinda Kandam എന്ന് പറഞ്ഞ സിനിമ നൽകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാ നമുക്ക് കാത്തിരിക്കാം ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്കായിട്ട്. ചിത്രം കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും തന്നെ തിയേറ്ററിനായിട്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ മികച്ച ഒരു ചിത്രം തന്നെയായിരിക്കും Kishkinda Kandam എന്നാണ് ഇപ്പൊ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രത്തിനായിട്ട്. അപ്പൊ Kishkinda Kandam എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കാനും മറക്കണ്ട.